ഒരു തീരുമാനിച്ചിട്ടുണ്ട് അത് കിയാമത്ത് നാൾ വരെയാണ് മഹാനായ മഹദീമാവ് അതാണല്ലോ അവസാനം വരുന്നത് ആ മഹദീമാമിന്റെ വരവ് അതോടുകൂടെ ഈ പ്രസ്ഥാനം മഹാൻ അവൽപ്പിക്കല പതാക എന്നൊക്കെ പറഞ്ഞല്ല അതാ ഇനിങ്ങനെ കളിയാക്കി ഒന്ന് നടക്കുന്ന ആളുകളുണ്ട് ഏഹ് അന്ന് പതാക ഉണ്ടോ തമസ്വത്ത് ഏത് യാത് പതാക ഈ ഈ കളിയാക്ക അർത്ഥം മാത്രം നോക്കുന്ന ചീന സൃഷ്ടിച്ച മനസ്സിലേക്കാർ ഇന്നും നമ്മളിലുണ്ട് വളരെ വിഷമാണ് വക്രബുദ്ധിയുള്ളവർക്ക് ആ സൃഷ്ടിച്ച മനസ്സിൻ്റെ ഉടമകളാകാൻ കഴിയുള്ളൂ വക്രബുദ്ധിയുള്ളവർക്ക് ശരിയായ ബുദ്ധിയുള്ളവർക്ക് അത് കഴിയില്ല ഒരു കൊടി ഈ പതാക മഹതിമാമൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക അതിനു വേണ്ടിയിട്ട് ധാരുന്നു എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ പെട്ട തങ്ങളൊരു ഒരു കൊടിങ്ങനെ പിടിച്ചിട്ട് ഈ പതാക എന്ന് പറഞ്ഞിട്ടുണ്ടാവും ആ പതാക എന്ന് പറഞ്ഞാൽ എന്താണ് ഒന്നിൻ്റെ പതാക എന്ന് പറഞ്ഞാൽ ആ പതാക അതെന്തിനെ പ്രതിനിധീകരിക്കുന്നു അതിന്റെ ആശയത്തിന്റെ ചിഹ്നമാണത് അപ്പൊ ഈ ആശയത്തെ ഈ ആദർശത്തെ എന്നാണ് പറയുന്നത് അവിടെ താപിച്ചത് സമത്തയാണ് സമത്ത അഹിലുസൃണത്വൽ ജമാ ശരിയായ ദീന ഇതിനെ ഈ അഹലുസൃണത്വൽ ജമാ എന്നുള്ള ഈ പ്രസ്ഥാനത്തെ അത് മഹദീ വരെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഈ സമസ്ത കാളി എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം അതാ മനസ്സിലാക്കേണ്ടത് ആ നൽകാൻ ചിന്തിക്കേണ്ടത് ഇപ്പൊ ഒരു കജി ഓട്ടലുണ്ടല്ലോ കജി ഓട്ടലും കാവലോട്ടലും എന്താണ് ആ